Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവുമായവരോട് അറിയിക്കുവാൻ അവൻ്റെ പക്കലൊരു നിത്യസുവിശേഷമുണ്ടായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുക്കുവിൻ, അവൻ്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നമസ്കരിക്കുവിനെന്ന് അവർ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ആ അന്തിമ ന്യായവിധി നടത്തുന്നതിന് മുൻപായിട്ട് ദൂതൻ മുഖാന്തരം സുവിശേഷം പ്രസംഗിക്കുന്നതായ അനുഭവം. സകല ജാതികളോടും വംശങ്ങളോടും ഗോത്രങ്ങളോടും ദൈവത്തിൻ്റെ ആ നിത്യ സുവിശേഷം, ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുവിൻ, സൃഷ്ടിതാവായ ദൈവത്തെ നമസ്കരിക്കുവിൻ എന്നുള്ള ആ സുവിശേഷം അത് പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, നാം ജീവിക്കുന്ന ഈ കാലഘട്ടം ഇത് കൃപയുടെ സുവിശേഷത്തിൻ്റെ കാലഘട്ടമാണ്. അതിനെക്കുറിച്ചാണ് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ കർത്താവ് തന്നെ പറയുന്നത്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. സകല ജാതികളോടും സുവിശേഷം പ്രസംഗിക്കുക, കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുക, അവരെ സ്നാനം കഴിപ്പിക്കുക, കർത്താവ് കൽപ്പിച്ചതൊക്കെയും ചെയ്യുക, മറ്റുള്ളവരത് പ്രമാണിക്കുവാൻ തക്കവണ്ണം അവരെ ഉപദേശിക്കുവാനുള്ള ആ സുവിശേഷത്തിൻ്റെ കാലഘട്ടമാണ് ഇന്ന് നമ്മുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അന്ത്യത്തിൽ ആ ന്യായവിധി അതിൻ്റെ മൂർധന്യത്തിലെത്തുന്നതിന് മുൻപായിട്ട് ദൈവം മനുഷ്യരെയല്ല ദൂതനെ തന്നെ നിയമിച്ച് സകലരോടും സകലരോടും ആ നിത്യസുവിശേഷം ഉറക്കെ വിളിച്ചറിയിക്കുന്ന ആ ഒരു വലിയ കാഴ്ച നാം ഇവിടെ കാണുന്നു. കർത്താവ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. രാജ്യത്തിൻ്റെ സുവിശേഷം, അതായത് കർത്താവ് നിത്യരാജ്യം സ്ഥാപിക്കുവാനായി കടന്നു വന്ന് വരുന്നു എന്നുള്ള ആ നിത്യസുവിശേഷം അത് സകല ജാതികളോടും പ്രസംഗിക്കുന്നതിന് ശേഷം മാത്രമേ അവസാനം വരികയുള്ളൂ.
അത് സംഭവിക്കുന്നത് മഹാപീഡനത്തിൻ്റെ അവസാന നാളുകളിലാണ്. അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ഇവിടെ നൽകുന്നത്. എന്നാൽ ഇന്ന് കൃപയാൽ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുവാൻ ദൈവം മനുഷ്യർക്ക് പദവിയും അവകാശവും കൊടുത്തിരിക്കുന്നു. അതിനുശേഷം ആ മഹോപദ്രവത്തിലൂടെ കടക്കുമ്പോൾ ദൈവം തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുക തന്നെ ചെയ്യും. സകല ജാതികളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും വംശങ്ങളോടും ആ സുവിശേഷം അവൻ അറിയിക്കുക തന്നെ ചെയ്യും. എന്നാൽ നാം പിന്നീടുള്ള അധ്യായങ്ങൾ പഠിക്കുമ്പോൾ കൃപയുടെ ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അന്നില്ലാത്തത് കൊണ്ട് മാനസാന്തരപ്പെടുവാൻ വളരെ ബുദ്ധിമുട്ടേറിയ സന്ദർഭങ്ങളിലൂടെ അവർ കാണ കടന്നു പോകുന്നതായി കാണാം. ഇന്ന് കൃപയുടെ സുവിശേഷം കേൾപ്പിക്കുവാനും കേൾക്കുവാനും വിശ്വസിക്കുവാനും അംഗീകരിക്കുവാനും നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ മഹാഭാഗ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ ശക്തനാണ്. അവൻ കൃപയുടെ സുവിശേഷവും നിത്യസുവിശേഷവും അതാത് കാലങ്ങളിൽ അവൻ തൻ്റെ ജനത്തിന് മുൻപാകെ അവതരിപ്പിക്കും. കർത്താവ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. കേൾക്കുവാനുള്ള ചെവി ലഭിപ്പാനായി, കേൾക്കുവാനും അനുസരിക്കുവാനുമുള്ള കൃപ ലഭിക്കേണ്ടതിനായി കർത്താവിനോട് നമുക്ക് മുട്ടിപ്പായിട്ട് അപേക്ഷിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.